ഇരുപത് സീറ്റിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇത്തവണ ഒട്ടുമുക്കാലും സീറ്റ് കിട്ടുമെന്ന്. ഏതായാലും പതിനഞ്ച് സീറ്റിൽ കൂടുതൽ കിട്ടും. പിന്നെ എല്ലാ രംഗങ്ങളിലും വന്ന മാറ്റത്തിന്റെ ഒരു മാറ്റമാണ് പിണറായി വിജയനിൽ ഉണ്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പതിനഞ്ച് വർഷമായി ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ വോട്ട് പിടിച്ച് അവരെ മാത്രം വോട്ട് കൊണ്ട് മാത്രം ജയിച്ച് വർഗീയത പറഞ്ഞ്, ന്യൂനപക്ഷ വർഗീയത പറഞ്ഞ് അധികാരത്തിലേറി.
എന്താണ് പേര്?
ശിവകുമാർ.
എന്ത് ചെയ്യുന്നു?
ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, റിട്ടയർ ചെയ്ത ആളാണ്. പന്ന്യൻ രവീന്ദ്രൻ പോകണമെന്നാണ് ആഗ്രഹം. അതിന്റെ കാരണം കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഈ ഈ തിരുവനന്തപുരം പാർലമെന്റിനെ റെപ്രസെന്റ് ചെയ്യുന്ന ശശി തരൂർ ഈ നിയോജകമണ്ഡലത്തിന്റെ പ്രശ്നങ്ങളൊന്നും പാർലമെന്റിൽ അവതരിപ്പിക്കുകയോ അതിനൊരു പരിഹാരത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊന്നും ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്നത് മാത്രമല്ല, അദ്ദേഹം വളരെ മൃദു ഹിന്ദുവാദിയായിട്ടാണ് പലപ്പോഴും നൽകുന്നത്. ഇസ്രയേലുമായിട്ടുള്ള ഇതിന് ഹമാസിന്റെ പ്രശ്നത്തിൽ ഇസ്രയേലിന് അനുകൂലമായി പ്രസ്താവന ഇറക്കുകയും അതേപോലെ ഇപ്പോൾ രാമക്ഷേത്രം പണിതപ്പോൾ ആ രാമക്ഷേത്രത്തിന്റെ സ്ഥാനത്തുള്ള അതിന് കൈ പറയുകയും ചെയ്ത ആളാണ്. അപ്പൊ അദ്ദേഹം ഇവിടുത്തെ കഴിഞ്ഞ രണ്ട് ഈ പതിനഞ്ച് വർഷമായി ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ വോട്ട് പിടിച്ച് അവരെ മാത്രം വോട്ട് കൊണ്ട് മാത്രം ജയിച്ച് വർഗീയത പറഞ്ഞ്, ന്യൂനപക്ഷ വർഗീയത പറഞ്ഞ് അധികാരത്തിലേറി ഇവിടുത്തെ ഈ നമ്മളുടെ തിരുവനന്തപുരം പാർലമെന്റിന് വേണ്ടി യാതൊരു കാര്യവും ചെയ്യാതിരുന്നതുകൊണ്ട് അദ്ദേഹത്തെ ഒരു കാരണവശാലും പാർലമെന്റിലേക്ക് അയക്കരുതെന്നും, അത് മാത്രമല്ല ഈ പുതിയ സാഹചര്യത്തിൽ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ ബി ജെ പിയിലേക്ക് മാറില്ല എന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല. അദ്ദേഹത്തെക്കാട്ടി രാഷ്ട്രീയ പാരമ്പര്യവും നിശ്ചയദാർഢ്യവും പരമ്പരാഗതമായ സപ്പോർട്ടും ഒക്കെ ഉണ്ടായിരുന്ന കുടുംബത്തിൽ ജനിച്ച ആളുകൾ പോലും രാഷ്ട്രീയം മാറി ബി ജെ പി പോകുന്നു. മറ്റ് നോർത്ത് ഇന്ത്യയിലൊക്കെ മുഖ്യമന്ത്രിയാരായിരുന്നവരും പ്രതിപക്ഷ നേതാവായിരുന്നവരും ബി ജെ പിയിൽ പോകുന്നു. അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അധികാരത്തിലെത്താനുള്ള സാഹചര്യം വളരെ കുറവായതുകൊണ്ട് തീർച്ചയായിട്ടും അതിൽ വരുന്ന ആളുകളെല്ലാം തന്നെ ബി ജെ പിയിൽ ചേക്കേറുകയും അതിലൂടെ കേന്ദ്രമന്ത്രിസഭയിലേക്ക് സ്ഥാനം പിടിക്കാനുമായി ശ്രമിക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് നമ്മളെ നമ്മളെ കേരളത്തിന്റെ ശബ്ദം പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി സഖാവ് പന്ന്യൻ രവീന്ദ്രനെ വിജയിപ്പിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ഇരുപത് സീറ്റിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇത്തവണ ഒട്ടുമുക്കാലും സീറ്റ് കിട്ടുമെന്ന്. ഏതായാലും പതിനഞ്ച് സീറ്റിൽ കൂടുതൽ കിട്ടും. അത് പ്രധാനമായും നമ്മൾ മുസ്ലിം ലീഗിന്റെ സീറ്റുകളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ ധാരണയില്ല. ബാക്കിയുള്ള സ്ഥാനത്തുള്ള ഒരു പതിനഞ്ച് സീറ്റ് കുറയാതെ ഇത്തവണ എൽ ഡി എഫിന് അനുകൂലമായി ജനങ്ങൾ പ്രതികരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഈ പല പത്രങ്ങൾ, പത്ര പത്ര മാധ്യമങ്ങളെല്ലാം തന്നെ ഒരു വലതുപക്ഷ അനുകൂല പത്രങ്ങളാണുള്ളത്. അതുകൊണ്ട് പലപ്പോഴും പിണറായി വിജയൻ പറയുന്നത് തെറ്റായിട്ട് വ്യാഖ്യാനിച്ച് പത്രത്തിൽ ആവശ്യമില്ലാത്ത പ്രാധാന്യം കൊടുത്ത് എൽ ഡി എഫ് ഗവൺമെന്റിനെതിരായിട്ട് തിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. മുഖ്യമന്ത്രിയുടെ ദൗത്യത്തിനെ സംബന്ധിച്ചിടത്തോളം അത് ഈ രാജ്യത്ത് ഒരു മൊത്തത്തിലുണ്ടാകുന്ന ഒരു സാമ്പത്തിക സാമ്പത്തിക ദൂർത്തല്ല, ഒരു സാമ്പത്തിക രംഗത്തുണ്ടാകുന്ന ഒരു കാര്യങ്ങളാണ്.
സുഹൃത്താണ്. ഈ സാമ്പത്തിക ഞെരുക്കം വരുമ്പോഴാണ് എട്ട് ലക്ഷം രൂപയുടെ കർട്ടനും പിന്നെ ലിഫ്റ്റും സ്വിമ്മിംഗ് പൂളും ചാണകക്കുഴിക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപയൊക്കെ വരുന്നത് ഈ പിന്നെ സാമ്പത്തിക പ്രശ്നം വരുന്നോണ്ടാണ്.
അതുകൊണ്ടല്ല, ഇതിപ്പോ തന്നെ പറയുന്ന നമ്മളെ കേരളത്തിലെ നമ്മളെ മന്ത്രിമന്ദിരങ്ങളൊക്കെ തന്നെ അതാത് കാലങ്ങളിൽ മോടി പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും പലതും അതിന്റെ ഒരു വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. ആ അവസ്ഥയിൽ ഒരു മുഖ്യമന്ത്രിക്ക് വേണ്ടി മാത്രമല്ല, ആ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ അഞ്ചു വർഷം കഴിഞ്ഞ് ആ കാലാവധി പോകുന്നതാണ്. അത് കേരളത്തിന്റെ സ്വത്തുക്കളാണ്. ആ സ്വത്ത് സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ചെയ്യുന്ന പരിഷ്കാരങ്ങളാണ്. ഒരിക്കലും ഒരു പി കെ വിയെ പോലെ ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ സി അച്യുതനെ പോലുള്ള ഒരു മുഖ്യമന്ത്രി കേരളം പിന്നെ കണ്ടിട്ടില്ല. അവരുടെ ലാളിത്യവും അവരുടെ പെരുമാറ്റവും വച്ചിട്ട് നമ്മൾ മറ്റു മുഖ്യമന്ത്രിമാരെ അളക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ വ്യത്യാസം മനസ്സിലാക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന മുഖ്യമന്ത്രി തന്നെ, അദ്ദേഹം ഒരു മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പുള്ള പിണറായി എന്ന് പറയുന്ന ഇവിടുത്തെ പിന്നെ സി പി എമ്മിന്റെ സെക്രട്ടറി ആയിരുന്നപ്പോഴും അതേപോലെ തന്നെ അദ്ദേഹം ഇലക്ട്രിസിറ്റി ബോർഡിന്റെ മന്ത്രിയായിരുന്നപ്പോഴും ഒന്നും അദ്ദേഹം ഇതായിരുന്നില്ല പെരുമാറ്റം. അപ്പൊ അതിനൊരു ആനുകാലികമായ ഇന്നത്തെ ഒരു ആഗോള തന്നെ എല്ലാ രംഗങ്ങളിലും വന്ന മാറ്റത്തിന്റെ ഒരു മാറ്റമാണ് പിണറായി വിജയനിൽ ഉണ്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ആഗോളതലത്തിൽ മാറ്റം വരുമ്പോഴേ മനുഷ്യന്റെ സ്വഭാവത്തിന് മാറ്റം വരും.
മനുഷ്യന്റെ സ്വഭാവത്തിന് സ്വാഭാവികമായിട്ടും മാറ്റം വരും. എന്നുള്ള സ്ഥലത്ത് നമ്മളിപ്പോ പപ്പ എന്നും ഡാഡി എന്നും വിളിക്കുന്ന ഒരു സംസ്കാരമുണ്ട്.
ഉണ്ട്.
ആ മാറ്റമാണ് വരുന്നത്. അല്ലാതെ അച്ഛനെ അച്ഛന്ന് വിളിക്കുന്ന സംസ്കാരം ഇല്ലാതെയല്ല.
ആ
നമ്മൾ ആ അത് ഒരു കാലത്തിനകത്ത് പല കാര്യങ്ങളിലും ഉണ്ടാകുന്ന ഒരു മാറ്റത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോ കൊച്ചു കുട്ടികളെ തന്നെ എല്ലാവരും ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ പഠിപ്പിക്കുകയും ഡാഡി പപ്പ എന്നൊക്കെ പറഞ്ഞ് ശീലിപ്പിക്കുകയും അവരെ അച്ഛനും അമ്മയും എന്നുള്ള രീതിയിലല്ല അവര് അവരെ പഠിപ്പിക്കുന്നതും അവരെ വളർത്തിക്കൊണ്ടുവരുന്നതും.
അപ്പൊ അതുകൊണ്ടായിരിക്കും നമ്മൾ
അതൊരു മൊത്തത്തിലുള്ള, അതുകൊണ്ടാണ് ഇന്നിപ്പോ നമ്മൾ തന്നെ വിദ്യാർത്ഥികളെയൊക്കെ തന്നെ നമ്മൾ ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടി മറ്റു മേഖല മറ്റു രാജ്യങ്ങളിലേക്ക് അയക്കുന്നത് തന്നെ നമ്മളെ മക്കളോടുള്ള സ്വാർത്ഥതയാണ്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മളുടെ കുടുംബങ്ങളിലുണ്ടായ വളരെ ഈ അംഗ അംഗസംഖ്യയുടെ വന്ന ഒരു കുറവാണ്. എല്ലാ കുടുംബത്തിലും ഒന്നോ രണ്ടോ അംഗങ്ങൾ മാത്രമുള്ളപ്പോൾ ആ കുട്ടികളെ എന്തൊക്കെയോ ആക്കി തീർക്കാൻ വേണ്ടി ഒരു ആയിത്തീരുന്നതിന്റെ ഒരു ഭാഗം എല്ലാ രംഗത്തും, അത് രാഷ്ട്രീയ രംഗത്തും സാമ്പത്തിക രംഗത്തും എല്ലാ സമൂഹത്തിലും മൊത്തം അതിന്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ട്. അതിന്റെ ഒരു ഭാഗമായി ഉണ്ടാകുന്ന കാര്യങ്ങളാണ് എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉണ്ടാകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പൊ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അതിന്റെ ആ ഒരു മാറ്റത്തിന് വേണ്ടിയായിരിക്കും നമ്മുടെ സ്കൂളുകളെല്ലാം ഫൈവ് സ്റ്റാർ ആക്കാൻ പോണതല്ലേ ശിവൻകുട്ടി?
ശിവൻ ഫൈവ് സ്റ്റാർ അല്ല, അത്യാധുനികമായ നമ്മളിപ്പോ നമ്മള് സമൂഹത്തില് സമൂഹത്തിലെ ഒരു കുട്ടികളെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ ഗവൺമെന്റ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി വളരെ പിന്നോക്കം വരുന്ന മറ്റ് സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. അവിടെ മറ്റ് ഹൈ മറ്റ് സ്കൂളുകളിലുള്ള വലിയ ടെക്നോളജികളൊന്നും ഇല്ലാത്ത ഒരു അഭാവം മാറ്റുന്നതിന് വേണ്ടി സർക്കാർ സ്കൂളുകളിൽ ആധുനികവൽക്കരിക്കുകയും അത് ചെയ്യുന്ന ചെയ്യുന്നത് പാവപ്പെട്ട ബി പി എല്ലുകാരായ വളരെ ഓരോ രീതിയിലും സമ്പത്തുള്ള മറ്റു വലിയ സ്കൂളുകളിൽ പഠിക്കാൻ സാമ്പത്തികം ഇല്ലാത്ത ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു അവസരം മാത്രമാണ്. അതിനൊരു ദൂർത്തായിട്ട് നമ്മൾ കാണേണ്ട കാര്യമില്ല.